പിണ്ടിമന പഞ്ചായത്തിലെ പഴങ്ങര ഇഞ്ചക്കണ്ടം റോഡിൽ പൈപ്പ് പൊട്ടി വൻതോതിൽ കുടിവെള്ളം പാഴാകുന്നു. എത്രയും വേഗം അറ്റകുറ്റപ്പണി നടത്തണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു.
പിണ്ടിമന പഞ്ചായത്തിലെ പഴങ്ങര ഇഞ്ചക്കണ്ടം റോഡിലെ അങ്കണവാടി ജംഗ്ഷനിലാണ് പൈപ്പ് പൊട്ടി വൻതോതിൽ കുടിവെള്ളം പാഴാകുന്നത്. ഏറെ നാളായിട്ടും അറ്റകുറ്റപ്പണി നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതുമൂലം പരിസര പ്രദേശങ്ങളിൽ വെള്ളം കിട്ടാത്ത സാഹചര്യമാണുള്ളത്. എത്രയും വേഗം അറ്റകുറ്റപ്പണി നടത്തണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകി. പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ, ജോൺസൺ കറുകപ്പിള്ളിൽ, സാബു കുരിശിങ്കൽ, ചന്ദ്രൻ കീരമ്പാറ എന്നിവർ പങ്കെടുത്തു.
പിണ്ടിമന പഞ്ചായത്തിലെ അഞ്ചാം വാർഡില് പഴങ്ങര ഇഞ്ചക്കണ്ടം റോഡില് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി മാസങ്ങളായി കുടിവെള്ള നിരവധി പാഴാവുകയും റോഡുകൾ തകർന്നിരിക്കുകയും ചെയ്ത സംഭവത്തിൽ ആം ആദ്മി പാർട്ടി പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റി വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
News desk, KCV news.